भाई साहब, ശംഭു ബോർഡർ തक
वो पीछे रास्ता रह गया, पीछे रास्ता पड़ेगा, रास्ता कच्चा, बस चले जाओ सीधे।
हाँ ആ
ഭയങ്കര കാറ്റില്ലേ?
നമ്മുടെ രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരൊറ്റ അതിർത്തി മാത്രമേ ഇങ്ങനെ കെട്ടി അടച്ചു വെച്ചിട്ടുള്ളൂ. അത് punjab ഹരിയാന അതിർത്തിയാണ്. ശംഭു കർഷകരുടെ സമരം കഴിഞ്ഞ മൂന്ന് മാസമായി നടക്കുന്ന സ്ഥലം. സമരം കഴിഞ്ഞോ, ഇപ്പം എന്താണ് അവിടെ എന്നൊക്കെ ആളുകൾ പലരും ചോദിക്കാറുണ്ട്. സമരം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവിടെ ഹരിയാന പോലീസിലെയും കേന്ദ്ര സേനയിലെയും ഒക്കെ ആളുകളുണ്ട്. നമുക്ക് അവരുടെ അടുത്തൊന്ന് പോയി നോക്കാം. അവരും കുറേ മാസമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ്. പത്രക്കാരെ, പത്രക്കാർ പത്രക്കാരാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരണ്ട വരണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നോക്കൂടെ, കല്ലുകൾ ഒപ്പം ടിയർ ഗ്യാസ് ഷെല്ലുകളൊക്കെ ഇപ്പോഴും വീണ് കിടക്കുന്നത് നമുക്ക് കാണാം. രൂക്ഷമായ ആക്രമണം പരസ്പരം നടന്നതിൻ്റെ കല്ലുകൾ സമരക്കാർ എറിയുന്നതും ടിയർ ഗ്യാസ് ഷെല്ലുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എറിയുന്നതാണ്. എന്തായാലും അതിൻ്റെ രൂക്ഷത ഇവിടെ സജീവമായി കാണാം. നിങ്ങൾ വരരുതേ എന്ന് പോലീസ് ഇപ്പോഴും പറയുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും സമരക്കാർ നമ്മളോട് വരണ്ടെന്ന് പറയില്ല. നമുക്ക് സമരക്കാരുടെ അടുത്തൊന്ന് പോയി നോക്കാം. ഭാई साहब, भाई साहब, अब कैसे चल रहे आपका आंदोलन?
ਅੰਦੋਲਨ ਠੀਕ ਹੀ ਚੱਲ ਰਿਹਾ ਹੈ। ਬੈਠੇ ਆ, ਜਦ ਤੱਕ ਸਰਕਾਰ ਕੋਈ ਫੈਸਲਾ ਨਹੀਂ ਦਿੰਦੀ ਤਾਂ ਆਪਾਂ ਅੜੇ रहेंगे, ਫੈਸਲਾ ਲੈ ਕੇ जाएंगे।
हम्म हम्म कौन सा पार्टी को वोट देगा?
ਕਾਂਗਰਸ। ਉਸ ਟਾਈਮ ਤੋਂ ਅਸੀਂ ਸਭ ਨੇ ਕਿਹਾ ਕਿ
ਵੀ ਬਦਲਾਅ ਹੋ ਗਿਆ।
किसको दे दिया?
ਝਾੜੂ ਵਾਲੇ ਨੂੰ, ਭਗਵੰਤ ਮਾਨ ਨੂੰ, ਵੀ ਚੰਗਾ ਕੰਮ ਕਰੇਗੀ।
ਆਮ ਪਾਰਟੀ।
ਇਹ ਉਹਦੇ ਨਾਲ ਵੀ ਨਿਕੰਮੀ ਨਿਕਲੀ।
हम्म हम्म
हाँ, वो दोनों से निकम्मी निकली तीजी सरकार। हाँ।
ഓക്കെ. പക്ഷേ രണ്ട് സർക്കാരിനെതിരെയുള്ള വികാരമാണ് കാണുന്നത് അല്ലേ? ഭഗവന്ത് മന്നും പോരാ, മോദിയും പോരാ, കോൺഗ്രസിന് വോട്ട് കൊടുക്കും. ഇവർ നേരത്തെ കോൺഗ്രസ്സുകാരായിരുന്നു.
അല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് വോട്ട് ചെയ്തു, ഇത്തവണ ചെയ്യില്ല എന്നാ പറഞ്ഞത്.
ആ അതെ, ഭഗവത് മൻ, അതെ ഭഗവന്ത് മന്നിന് വോട്ട് കൊടുത്തു, ഇത്തവണ ചെയ്യില്ല എന്ന് പറയുന്നു. മോദിക്ക് ഒറ്റ വോട്ടും കൊടുക്കില്ല എന്ന് പറയുന്നു അല്ലേ? മോദിക്ക് ഒറ്റ വോട്ടും കൊടുക്കില്ല, ഭഗവത് മന്നിനും വോട്ടില്ല. അതായത് ആം ആദ്മി പാർട്ടിക്കും ബി ജെ പിക്കും വോട്ടില്ല, ഞങ്ങൾ കോൺഗ്രസിന് ചെയ്യുന്നതാണ് ഇവർ രണ്ടാളും പറഞ്ഞത്.
देखो, मोदी को दस साल हो गए शासन करते हुए, अब मन की बात मन की बात बोले जा रहा है, लेकिन जनता की मन की बात कभी सुनी? कभी नहीं सुनी उसने।
മൻ കി ബാത്ത് ആരുടെ മനസ്സിനെ കുറിച്ചാണ് പറയുന്നത്? ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി പറയണ്ടേ എന്ന ചോദ്യമാണ് ഈ കർഷക സമര വേദിയിൽ നിന്ന് വരുന്നത്. ട്രാക്ടറുകൾ നിരനിരയായി വരി വരിയായി ഇവിടെ കാണുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളുണ്ട്. ഗ്രാമങ്ങളിൽ ഇതിൻ്റെ തുടർ സമരങ്ങളുണ്ട്. നമ്മൾ ഈ കർഷക സമരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് punjab ഇൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. പ്രധാനമായിട്ടും ഭഗത് സിംഗിൻ്റെ ഗ്രാമത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. നേരിട്ട് അങ്ങോട്ടേക്ക് പോവുകയല്ല, മറ്റു ചില ഗ്രാമങ്ങളിലൂടെ കയറി ആളുകളെ കണ്ട് സംസാരിച്ച് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കേട്ട് അവരുടെ ജീവിതം മനസ്സിലാക്കി voter cycle diary യാത്ര തുടരുകയാണ്.